ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലെ വിധി അറിഞ്ഞതോടെ കോടതിക്ക് മുമ്പിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. പ്രതി അർജുനെ കട്ടപ്പന അതിവേഗ കോടതി വെറുതെ വിട്ടതിനെ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരായി. കോടതിക്ക് പുറത്തേക്ക് വന്ന അർജുനു നേരെ അവർ പാഞ്ഞെടുത്തു. ഇടുക്കി വണ്ടിപ്പെരിയാർ എസ്റ്റേറ്റിൽ ആറു വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അയൽവാസി അർജുനെ കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടത് കുട്ടിയുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വിശ്വസിക്കാനായില്ല. വിധി അറിഞ്ഞതോടെ കുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരായി.
രണ്ട് അഡ്വക്കേറ്റുമാര് ഇത് ഇവനെ എന്തിനാണ് വെറുതെ വിട്ടത്? ഇത്ര തെളിവ് കൊടുത്തു, ഇത്ര അന്വേഷിച്ചു, ഇതെല്ലാം നടന്നിട്ട് എന്താണ് അവര് വെറുതെ വിട്ടത് എന്ന് അറിയാതെ ഇരിക്കുവാണ്. പിന്നെ എന്നാ അപ്പീല് അപ്പീല്.
പോലീസും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും ഉൾപ്പെടെ കേസ് അട്ടിമറിച്ചതായി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു.
ആയിട്ടുള്ളു. ഈ ചർച്ചയ്ക്ക് അറിയത്തില്ല. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടായതിന്. ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടിയില്ല എന്നുള്ള ഒറ്റ ഒരു അവൻ അവൻ പറഞ്ഞ് പറഞ്ഞ് സമ്മതിച്ചതിന് ശേഷം എഴുതി തയ്യാറാക്കിയ കേസാണിത്. പിന്നെ എങ്ങനെ വെറുതെ പോകും? ഏഹ് ജഡ്ജി ഇത് മനസ്സിലാക്കിയില്ലെന്നാണ് ഞങ്ങൾക്ക് അറിയുന്നത്. ഇവന്മാർക്ക് വേണ്ട ആവശ്യമുള്ളത് അതിനകത്ത് കുഞ്ഞ് ഷാള് തന്നെ കളിച്ച് മരിച്ചതാണെന്നാണ് ഞങ്ങൾ കരുതിയതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രം എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഈ ജഡ്ജിനെ കാണിച്ചു. അപ്പോൾ അത് അങ്ങനെയാണോ? അപ്പോൾ അത് തന്നെ കളിച്ചായിരിക്കും, ആ രീതിക്ക് അവർ മനസ്സിലാക്കി. അപ്പോൾ അവർ ഞങ്ങളോട് ഈ കേസ് നടക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഈ പുറത്തിരുന്ന് കണ്ട് ഈ കേട്ട മാതിരിയല്ല ഈ കേസ്, ഇത് വേറെ മാതിരിയായിട്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് പേടി തോന്നി. അപ്പോൾ ഇവർ ഇവർ നമുക്കനുകൂലമായിട്ടൊരു വിധി ഉണ്ടാക്കുമെന്ന് നമുക്ക് അന്നേരം തന്നെ നമുക്ക് തോന്നിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വിധി വന്നത് നമുക്ക് വളരെ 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 ബുദ്ധിമുട്ടാണ്, മരിക്കാൻ തോന്നുന്നു.
വിധി അറിഞ്ഞ ശേഷം പുറത്തുവന്ന അർജുനു നേരെ കുട്ടിയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ പാഞ്ഞെടുത്തു. കേസന്വേഷണം ശരിയായ ദിശയിലായിരുന്നുവെന്നും മതിയായ തെളിവുകൾ ശേഖരിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽകുമാർ പറഞ്ഞു. കോടതി വിധിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും സമരവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. News bureau, Kattappana.